നാഷണൽ യൂണിയൻ ഓഫ് സീ ഫയേഴ്സിന്റെ കീഴിൽ വരുന്ന നാവികരുടെ കൂട്ടായ്മയായ സെയിലേഴ്സ് ക്ലബിന്റെ ചെറുവത്തൂർ മേഖലാ കാര്യാലയം പ്രവർത്തനം ആരംഭിച്ചു. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് sailors club office.
This news sponsored by
Boby Chemmanur International Jewellers.
രാജ്യാന്തര വാണിജ്യത്തിന്റെ ഭാഗമായ മർച്ചന്റ് നേവി അംഗങ്ങളുടെ കൂട്ടായ്മയാണ് സെയിലേഴ്സ് ക്ലബ്ബ്. വ്യാപാര കപ്പലുകളിൽ ജോലി ചെയ്യുന്ന നാവികർക്ക് ഒത്തുകൂടാനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാനുമായാണ് ചെറുവത്തൂരിൽ ഓഫീസ് രൂപീകരിച്ചത്. കയ്യൂർ സ്വദേശിയായ യുവനാവികനെ കപ്പലിൽ നിന്നും കാണാതായതിനെ തുടർന്ന് ചെറുവത്തൂർ മേഖലയിലെ നാവികർ നടത്തിയ പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയിലേക്ക് നയിച്ചത്. NUSI All India Youth Committee convener Anilkumar Ambalathara ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Kasaragod പോർട്ട് ഓഫീസർ ടി ദീപൻകുമാർ മുഖ്യാതിഥിയായിരുന്നു.
ആ ട്രെയിനിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് എത്തുന്നു. ഹോസ്റ്റലിൽ അവിടെ സുഹൃത്തുബന്ധങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും ജോലിക്ക് വേണ്ടി പ്രയാസപ്പെടുന്നു. അന്നത്തെ സമയത്ത് നമുക്കൊരു കമ്പനിയോ വ്യക്തമായ ഒരു ജോലി സാധ്യതകളൊക്കെ കുറവായിരുന്നു. ആ സമയത്താണ് ന്യൂസി നമുക്ക് ട്രെയിനിങ് ഷിപ്സ്, അതായത് ഷിപ്പിംഗ് ഓപ്പറേഷനിൽ ഒരു ന്യൂസ് ഗ്രൗണ്ട് വെച്ചിട്ട് തുടക്കം എന്ന പോലെ ഒരു ട്രെയിനിങ് ഞങ്ങളെ വിട്ടത്. ആ ട്രെയിനിങ്ങിൽ നമ്മൾ ഓരോരുത്തരും പല ഇടങ്ങളിൽ പല ഷിപ്പിലേക്ക് പോയി. അങ്ങനെ ഭാഗ്യവശാൽ ഒരേ കമ്പനി നമുക്ക് സ്വന്തമായിട്ട് കിട്ടി. അപ്പൊ അത്തരത്തിലും അന്ന് ഒരു കൂട്ടായ്മയായിരുന്നു.
ചെറുവത്തൂർ സെയിലേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് രമിത്ത് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നാവികരുടെ മക്കളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പ്രജിത അനൂപ്, സി പി ബൽരാജ്, ടി അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മരണപ്പെട്ട വിഷ്ണു കയ്യൂർ, അഖിൽ കൃഷ്ണ ഓർക്കുളം എന്നിവർക്ക് ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Cheruvathur.